പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒന്നിനെ വഴക്ക് പറയ ചേച്ചി, അല്ലെങ്കിൽ എനിക്ക് വേദനയ്ക്കുള്ള എന്നെ ഒന്ന് അടിക്ക്. എനിക്കിത് സഹിക്കാൻ വയ്യ. ആരുമല്ല, ഇവരാരുമല്ല, ഞാനല്ലേ ഞാനല്ലേ ഇത് ഇത്രയും കൊണ്ടെത്തിച്ച്. ഞാനന്ന് എന്നെ മാത്രം കുറിച്ച് ഓർത്തോണ്ടല്ലേ ഈ ഏട്ടൻ ഏട്ടനെന്ന് മാപ്പ് ചോദിക്കാൻ കൂടി. ആദർശിനെ കൂടി നോക്കി ഏങ്ങിക്കരഞ്ഞുകൊണ്ട് മാളു പത്മക്ക് മുന്നിൽ നിന്നു. അവൾ കരയുന്ന കണ്ടതും ഷമീറിന്റെ പിടിയിൽ നിന്ന് കുതിരയിറങ്ങിക്കൊണ്ട് ദോമോളും കരഞ്ഞുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. സഞ്ജു വാരിയെടുക്കാൻ ശ്രമിച്ചിട്ടും ചീറിക്കൊണ്ട് അവൾ പിടഞ്ഞു മാറി. ഒരാശ്രയം പോലെ മാളവികയെ ചുറ്റിപ്പിടിച്ചു. മാപ്പ് പറയാൻ കൂടി എനിക്ക് അർഹതയില്ല. എന്റെ ജീവിതം നശിപ്പിച്ചു എന്നുള്ള ശിക്ഷ കിട്ടിയാലും ഞാൻ കാരണം നിങ്ങൾ കൂടി വേദനിച്ചതിനും നല്ലൊരു ജീവിതം നഷ്ടപ്പെട്ടുള്ള പ്രായശ്ചിത്തം ഞാൻ എങ്ങനെ ചെയ്യാനാ? എങ്ങനെ മാപ്പ് ചോദിച്ചാലാ ഈ തെറ്റെനിക്ക് പുറത്തിരുന്ന്? ഒക്കെ അന്നത്തെ വിവരക്കേടെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവും. പക്ഷേ അതുകൊണ്ടൊന്നും ചെയ്തു പോയ തെറ്റ് അതില്ലാതായി തീരുന്നില്ലല്ലോ. കരച്ചിലോടെ തന്നെ മാളു പത്മയെ ആദർശിനെയും മാറി മാറി നോക്കി. ഷമീർ അവളെ നോക്കാതെ മുഖം കുനിച്ച് നിന്നു. മാളു, നീ കരച്ചിൽ നിർത്തി കുഞ്ഞിനെ എടുത്തേ, പത്മലേശം ഗൗരവത്തോട് അവളോട് പറഞ്ഞു. പുറം കൈ കൊണ്ട് കണ്ണുകൾ തുടച്ചിട്ട് മാളു ദോമോളെ വാരിയെടുത്ത് തേങ്ങളോട് അവൾ മാളുവിന്റെ തോളിൽ പതിഞ്ഞു കിടന്നു. ക്ഷമ പറയാൻ മാത്രം തെറ്റൊന്നുമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനത് പറഞ്ഞില്ലേ, എനിക്കൊരു ദേഷ്യവുമില്ല. നിന്നോടെന്നല്ല, ആരോടുമില്ല. ആദർശിനെ കൂടി നോക്കിയിട്ടാണ് പത്മ പറഞ്ഞു നിർത്തിയത്. ആകെ ഒരു സങ്കടമുള്ള നമ്മുടെ അച്ഛൻ, അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോഴാ. അതും വിധിയായിരിക്കും. അച്ഛൻ അത്രേ ആയുസുണ്ടായിരുന്നുള്ളൂ എന്ന് കരുതി ആശ്വസിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാം. അപ്പോൾ മാത്രം പത്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇരുണ്ടൊരു മുറിയിൽ എൻ്റെ ജീവിതം തീർന്നു പോയെന്ന് കരുതിയവളാ ഞാൻ. അന്ന് പോലും ആരെയും വെറുത്തിട്ടില്ല, ദേഷ്യത്തോടെ ഓർത്തിട്ടുമില്ല. നമുക്ക് അനുഭവിക്കാനുള്ള ദൈവം ആരെങ്കിലും മുഖേന നമ്മളിലേക്ക് എത്തിക്കും. ഒരു നിമിത്തം പോലെ എൻ്റെ കാര്യത്തിൽ നിങ്ങളായി പോയി. ആ ദൈവത്തിൻ്റെ തീരുമാനമല്ലേ, അതിന് ഞാൻ നിങ്ങളോട് ദേഷ്യം കാണിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? തെളിഞ്ഞ വാനം പോലെയുള്ള പത്മയുടെ മുഖവും വാക്കുകളും ആശ്വാസത്തിന് പകരം അവർക്കെല്ലാം കരച്ചിലാണ് നെഞ്ചിൽ പതിച്ചത്. ഇത്രയും ഹൃദയവിശാലതയുള്ള ഒരു പാവം പെൺകുട്ടി, ഇവൾക്ക് എന്ത് തെറ്റിന്റെ പേരിലായിരുന്നു ദൈവമേ നീ ആ ക്രൂരമായ ശിക്ഷ വിധിച്ചത്? മൂകമായ മനസ്സോടെ അവർക്കെല്ലാം ഉള്ളിൽ ആ ചോദ്യമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് മുമ്പിലൊരു പ്രതീക്ഷയുണ്ട്. ഇവിടെ നിന്നിറങ്ങിയ സ്വന്തമായിട്ട് അധ്വാനിച്ചുകൊണ്ട് എനിക്കും അമ്മയ്ക്കും ജീവിച്ചു പോകാനുള്ള ആരോഗ്യവും അതിനുള്ള മനസ്സുമുണ്ട്. ഒരായുസ് മുഴുവൻ എൻ്റെ അനിയനോട് ഈ ചേച്ചി കടപ്പെട്ടിരിക്കും. അരികിൽ നിൽക്കുന്ന ആദിയുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറയുമ്പോൾ അവനും ആ കൈകളിൽ മുറുകെ പിടിച്ചു. ആദർശ് പിടച്ചിലോടെ അവളെ എന്ന് നോക്കി. തന്റെ പ്രണയം വീണ്ടും തോൽക്കുകയാണ്. ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും അവനുള്ളം വിലപിച്ചു. ഇനി ഈ കാര്യത്തിട്ട് ആരും വേദനിക്കരുത്. ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചു. മന്ദഹാസത്തോടെ അത് പറഞ്ഞിട്ട് പത്മ തിരികെ നടന്നു. കണ്ണിമ വെട്ടാതെ അവളെ നോക്കി നിൽക്കുന്നവനരികിലേക്ക് സഞ്ജു ആദിയും ചേർന്ന് നിന്നു. വിളിച്ചുകൂട്ടി ഒരുപാട് ആളുകൾക്ക് മുന്നിൽ അപമാനിതയായി നിന്ന നിമിഷം ദൈവത്തെ പോലെ അവളുടെ ജീവിതത്തിലേക്ക് കയറി കൂടിയ ഒരുവൻ, അവന് പക്ഷേ ചെകുത്താൻ്റെ മനസ്സായിരുന്നു. തകർന്നു പോയി കാണും ആ പാവം.
അവനെ ആശ്വസിപ്പിക്കുന്ന പോലെ ആദ്യം പറഞ്ഞു. ആ പോയവൾക്ക് നിന്റെ പ്രണയം അറിയില്ലല്ലോ ആദർശ്. അതറിയുന്ന നിമിഷം മുതൽ അവൾ മാറിത്തുടങ്ങും. അവൾക്ക് മുന്നിൽ പുതിയ പ്രതീക്ഷകൾ പൂക്കും. നീ സ്നേഹിക്കുന്നതിനോളം തന്നെ അവൾ നിന്നെയും സ്നേഹിക്കും. പക്ഷെ നീ കാത്തിരിക്കണം. മുറിഞ്ഞുപോയ ആ മനസ്സിൽ മുറിപ്പാടുകൾ പോലും അവശേഷിക്കാത്ത വിധം മറവി കടന്നുവരെയും മറവി കടന്നുവരും വരെയും നീ കാത്തിരിക്കണം. സഞ്ജു ആദർശിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഉള്ളിലേരിയുന്ന കനൽ അല്പം അണഞ്ഞതുപോലൊരു സുഖം. പക്ഷെ അപ്പോഴും ആ പൊള്ളലും പുകയും അവനിൽ നിന്നും തീർത്ത് വിട്ടുമാറിയതുമില്ല. പിന്നെ അധിക നേരമൊന്നും അവരവിടെ ഇരുന്നില്ല. വെറുതെ വേദനിക്കരുത്, എല്ലാം കലങ്ങിത്തെളിയുന്നതിന്റെ ചെറിയൊരു ആരംഭമായി കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് മൂടിക്കെട്ടുന്ന സുജയും കൂടി ചാർജ് ചെയ്യിപ്പിച്ചിട്ടാണ് മടങ്ങിയത്. ഒരു വട്ടം കൂടി പത്മയെ കാണാൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ടായിട്ടും അവൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. ഇനി ഒരാഴ്ച കൂടി മതിയാവും ഡിസ്ചാർജിനെന്ന് ഡോക്ടർ പറഞ്ഞ വാക്കിനെ മുറുകെ പിടിച്ച് ആശ്വസിച്ചുകൊണ്ടാണ് അവർ യാത്ര പറഞ്ഞിറങ്ങിയത്. അപ്പോഴും തീരാത്ത പരിഭവത്തോടെ സുജ ആദർശിനോടൊന്നും മിണ്ടാൻ കൂടി കൂട്ടാക്കിയില്ല. ആ മനസ്സറിയുന്ന പോലെ അവരാരും അതവരോട് പറഞ്ഞതുമില്ല. വലിയൊരു തെളിച്ചമില്ലേലും ആദർശിന്റെ മനസ്സിന്റെ ആശ്വാസം അവന്റെ മുഖത്തുമുണ്ടായിരുന്നു. സഞ്ജു അതിനെക്കുറിച്ചൊന്നും അവനോട് ചോദിച്ചിട്ടുമില്ല. അന്ന് അവിടെ നിന്നും പോന്നതിൽ പിന്നെ മൂടിക്കെട്ടി അവന്റെ മുഖം കാണേണ്ടി വന്നിട്ടില്ലെന്ന് തന്നെയായിരുന്നു സഞ്ജുവിന്റെ ആശ്വാസവും. പറയപ്പെടാനറിയാത്ത ഒരായിരം പ്രതീക്ഷകൾ അവനുള്ളിൽ നാമ്പിട്ട് തുടങ്ങിയെന്ന് ഉറപ്പുണ്ട്. നാളെ മുതൽ നീ ലീവല്ലേ സഞ്ജു? ലാപ്പിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ തന്നെ ആദർശ് ചോദിച്ചു. അത് ഇനി മൂന്ന് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അച്ഛനും അമ്മയും മാഷും കൂടി ലോകം മൊത്തം ക്ഷണിക്കുന്നുണ്ട്. എന്താവൂ എന്തോ, സഞ്ജു ഒരു ചിരിയോടെ പറഞ്ഞു. അവർ ക്ഷണിക്കട്ടെടാ, അതിനും ആളുണ്ടല്ലോ നിനക്ക്, അതോർത്തുകൊണ്ട് സമാധാനിക്ക്. ആദർശ് അവനെ നോക്കി. അതേ ആളുകളിപ്പോ നിന്റെ കൂടെയല്ലേ ആദർശ്, പിന്നെന്തിനാ ഇങ്ങനൊരു അവരെ വേദന അറിഞ്ഞ പോലെ സഞ്ജു പറഞ്ഞു. അന്നേക്ക് നിൽക്കണ്ട, നാളെ തന്നെ നീ ലീവ് എടുത്തേക്കണം കേട്ടോ. ഷമീർ ഇന്നലെ വരും, അപ്പൊ പിന്നെ നീലേ സെറ്റാവില്ല, സഞ്ജു പറഞ്ഞു. അത് പിന്നെ നീ പറഞ്ഞിട്ട് വേണോടാ, നാളെ ഞാനും ഷമീറും കൂടി ഒരുമിച്ച് ഇറങ്ങും, ആദർശം ചിരിയോടെ പറഞ്ഞു. അവന്റെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ വീട്ടിൽ തകർത്ത് നടക്കുന്നുണ്ട്. ഇനി മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നാടടക്കം വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു മാഷുമാരും ക്ഷണിക്കുന്നതിന്റെ പരമാധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. സഞ്ജുവിനെ അവസരവാദികളായ നാട്ടുകാരെ ക്ഷണിച്ചു വരുത്തി ഊട്ടി വിടണമെന്നേ ഉണ്ടായിരുന്നില്ല. അവരോടടുക്കാനുള്ള കാരണങ്ങളെല്ലാം അവൻ ഭയന്നു വെറുത്തു. വിഷപ്പാമ്പുകളെ പോലെ നാവുള്ളവർ. പിന്നെയൊന്നും മിണ്ടാതെ എല്ലാത്തിനും നിന്നു കൊടുക്കുന്നത് വീട്ടുകാർ തന്റെ കല്യാണം കേമമായി നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രകാശങ്ങൾ ജീവനോടുണ്ടായിരുന്നുവെങ്കിൽ നന്ദുവിന്റെ വിവാഹം എന്തുമാത്രം ആഘോഷമായി നടത്തുമെന്ന് അറിയാവുന്നതുകൊണ്ടുമാണ്. വീട്ടിൽ വെച്ച് മതിയെന്ന് തന്നെ തീരുമാനിച്ചു. ആദർശ സഞ്ജുവിനെ നോക്കി. അതല്ലേ ഏറ്റവും വലിയ ആഗ്രഹം. വീട്ടുമുറ്റത്ത് പന്തലിട്ട് പഴയ രീതിയിൽ മകനെ കെട്ടിക്കാൻ എൻ്റെ പുന്നാരാച്ചന് നേർച്ച വല്ലതും ഉണ്ടായിരുന്നെന്നാ എനിക്കിപ്പോൾ സംശയം. അമ്മാതിരി ആവേശത്തിലാ മൂപ്പര്, ഒപ്പം മാഷും. രണ്ടും കൂടി എന്നെ ഒരു പഴഞ്ചൻ കാരണവരാക്കി മാറ്റുമെന്തോ. സഞ്ജു കൈമലർത്തി കാണിച്ചുകൊണ്ട് പറയുമ്പോൾ ആദർശ് ഒരു ചിരിയോടെ അവനെ നോക്കി. ശരിയെന്നാ ഞാൻ ഇറങ്ങി കേട്ടോ, നീ നാളെ അവരോടൊപ്പം വന്നാ. സഞ്ജു ബാഗ് എടുത്തുകൊണ്ട് എഴുന്നേറ്റു. സഞ്ജു. അവൻ തിരിഞ്ഞു പോകും മുന്നേ ആദർശ് വെപ്രാളത്തോടെ വിളിച്ചു. എന്താടാ? സഞ്ജു തിരിഞ്ഞു നോക്കി. ഏയ്.
ഒന്നുമില്ല. ആദർശ് നെറ്റിയടവി. പത്മേച്ചിക്ക് ഫോണില്ല, സുജമ്മയുടെ നമ്പർ വേണോ? അവന് നോക്കി ചിരിയോടെ സഞ്ജു ചോദിച്ചു. എന്നാൽ ഇവനങ്ങനെ തന്റെ ചോദ്യം പറയാതെ മനസ്സിലായിരുന്നതായിരുന്നു ആദർശിന്റെ ഉള്ളിലെ ഭാവം. ഞാനിതുപോലെ അസ്ഥി കൂടി നടന്നെത്തിയില്ല ആദർശ്, അത്ര പെട്ടെന്ന് അത് മറന്നുപോയില്ല. സഞ്ജു പറഞ്ഞതും ആദർശ് അവനെ നോക്കി. സുജമ്മയുടെ നമ്പർ ഞാൻ നിന്റെ വാട്സാപ്പിൽ സെൻഡ് ചെയ്തേക്കാം, സമയം പോലെ വിളിക്ക്. സഞ്ജു പറഞ്ഞു കേട്ട് ആദർശ് തലയാട്ടി കാണിച്ചു. ഒരു ഒളിച്ചുകളിയുണ്ടോ? തന്നെ കണ്ടത് മുറിയിലേക്ക് വലിയാൻ തുടങ്ങിയ മാളുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഷമീർ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചു. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന മുതൽ തുടങ്ങിയതാണ് ഈ അകൽച്ച. അവന് മനസ്സിലാവുന്ന വിധത്തിലാണ്. എന്നിട്ട് അവനെ തിരിച്ചറിയാൻ കഴിയാത്ത പോലെ സ്വാഭാവികമായി തന്നെ അവളോടും അവളോട് ഇടപഴകി. പക്ഷെ അവൾ ആ വെളിപ്പെടുത്തലിന് മുമ്പിൽ പകച്ചു പോയതുപോലെയാണ്. അത്ര പരിചിതമല്ലാത്ത നാളുകളിൽ പോലും അവനെ ഭയമില്ലാത്തവൾ. അവനെ നോക്കുമ്പോഴും അവനരികിൽ നിൽക്കുമ്പോഴുമെല്ലാം ഒരു വിറയലും വെപ്രാളവും പ്രകടമായി തന്നെ കാണാവുന്ന മാറ്റം. ഞാനിന്നലെ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ? ഷമീർ അവിടെ കൈവിടാതെ തന്നെ അരികിലേക്ക് നിന്നിട്ട് ചോദിച്ചു. മാളു ആണെന്നോ അല്ലെന്നോ പറയാതെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ വല്ലാതെ പിടയുന്നു. അത് ഭയം കൊണ്ടാണോ പരവേശം കൊണ്ടാണോ എന്നറിയാതെ ഷമീർ ഒരു നിമിഷം നിന്നുപോയി. ഇനിയൊരു കൂട്ടില്ലാതെ തന്നെ ഈ ആയുസ് മുഴുവനും ജീവിച്ചു തീർക്കാനുള്ള മനോബലം ഈ കഴിഞ്ഞുപോയ നാളുകളിൽ അനുഭവങ്ങൾ സ്വരുക്കൂട്ടി വെച്ച് ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയല്ലാത്തൊരു നോട്ടമോ വാക്കോ ഇത്രയും ദിവസം എൻ്റെ കൂടെ നിന്നിട്ട് നിനക്ക് നേരെയുണ്ടായോ? ഷമീർ അവളോട് ചോദിച്ചു. ഉത്തരം പറ മാളു, എനിക്ക് ഉത്തരം വേണം. തീർത്തും മൃദുവായി തന്നെ അവൻ്റെ ആവശ്യം. മാളുവിൽ നിന്ന് തലയാട്ടി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മകൾക്ക് അമ്മയാണ് നീ. ഞാൻ പറയാതെ തന്നെ ആ ബന്ധത്തിനാണ് നിനക്കറിയില്ലേ? ഷമീർ ചോദിക്കുമ്പോൾ അറിയാമെന്ന ഭാവത്തിൽ അവൾ തലയാട്ടി. മകൾക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിതം. അവൾക്ക് സന്തോഷമുള്ള എന്തും ഞാൻ ചെയ്തു കൊടുക്കും. അവൻ്റെ സ്വരം ദൃഢമായി. പക്ഷേ എൻ്റെ മകൾക്ക് സന്തോഷമാവാൻ വേണ്ടി മാത്രം കൂടെ വിളിക്കുന്നല്ല ഞാൻ. സ്നേഹിക്കാൻ, സ്നേഹിക്കപ്പെടാൻ നമുക്ക് രണ്ടുപേർക്കും ഇനിയും അവകാശമുണ്ട്. എനിക്കറിയാം തൻ്റെ പാസ്റ്റ്. തനിക്ക് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ പാസ്റ്റും അറിയാം. അത്ര പെട്ടെന്നൊന്നും മറന്നിട്ടൊരു കുടുംബജീവിതം നിന്നെപ്പോലെ തന്നെ എനിക്കും അസഹ്യമാണ്. ഷമീർ അവളുടെ കണ്ണുകളിലേക്ക് തന്നെയാണ് നോക്കുന്നത്. ദോമോൾ കുഞ്ഞാണ്, പക്ഷെ അവൾ വളരും. അന്ന് അവൾക്ക് മുമ്പിലേക്ക് എല്ലാ അവകാശത്തോടെയും നിനക്ക് ചേർന്ന് നിൽക്കണമെങ്കിൽ ഞാനും നീ ഒന്നായേ പറ്റൂ. എൻ്റെ മകൾക്കിനി നിന്നേക്കാൾ മികച്ചൊരമ്മയെ ഞാൻ ഈ ലോകം മുഴുവൻ തിരഞ്ഞാലും കണ്ടുപിടിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അവൾക്ക് അമ്മയായിട്ട് നീ മതി മാളു. നീയാണ് അവളുടെ അമ്മയെന്ന് യാതൊരു തടസ്സങ്ങളും ഇടയിലില്ലാതെ നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന കഥയിലെ അവളെ നോക്കാമെന്നൊരായ മാത്രമായി നീ മാറുന്നതിനെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് വയ്യടാ. കാരണം എൻ്റെ മകൾ അമ്മയെ പോലെയല്ല, അമ്മയായിട്ട് തന്നെ നോക്കുന്ന നിന്നോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. മരണം കൊണ്ടുപോലും ഞാൻ മറന്നുപോകാത്തൊരു കടപ്പാടുണ്ട്. ഷമീർ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച്. എനിക്ക് മനസ്സിലാവും, കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ് മാളു. നമ്മുടെ മോൾക്ക് വേണ്ടി കഴിഞ്ഞു പോയതെല്ലാം മറക്കാൻ കഴിയുമെങ്കിൽ, ഉള്ളിലെ നോവുകൾക്ക് ഇത്തിരി ആശ്വാസം പകരാനാവുമെങ്കിൽ.
ഷമീർ ആശങ്കയോടെ അവളെ നോക്കി കണ്ണു നിറച്ച് നിൽപ്പുണ്ട്. കഴിഞ്ഞുപോയ ദുരനുഭവങ്ങളുടെ കുത്തൊഴുക്കിൽ അവൾ ഉലഞ്ഞു പോകുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഒന്നും വേണ്ട, പഴയ പോലെ നമ്മളാവാം. കളിയും ചിരിയും വേറൊന്നും ഓർക്കേണ്ട കേട്ടോ. അവൻ അലിവോടെ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. മുന്നിലേക്ക് വിടർത്തിയിട്ട കല്യാണ സാരിയിലേക്കല്ല, നന്ദുവിന്റെ മുഖത്തേക്കാണ് സഞ്ജുവിന്റെ നോട്ടം. ഓഫീസിൽ നിന്നിറങ്ങി അവൻ നേരെ അങ്ങോട്ടാണ് ചെന്ന്. അവരവിടെ കാണുമെന്ന് പറഞ്ഞിരുന്നു. വീട്ടുകാർക്കൊപ്പം പ്രിയയുമുണ്ട്. ആദ്യ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് എത്താമെന്നാണ് പറഞ്ഞിരുന്നത്. വളരെ കുറഞ്ഞ സമയം, അതിനുള്ളിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ പക്ഷേ അത്ര ചെറുതല്ലായിരുന്നു. അവരെല്ലാം ആവുന്ന പോലെ ചേർന്ന് നിന്നിട്ട് ഒന്നിച്ച് ശ്രമിക്കുന്നുണ്ട്. ഡ്രസ്സും സ്വർണവും എടുത്ത് കഴിഞ്ഞിട്ടാണ് ആദ്യം വന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് അന്ന് അവർ പിരിഞ്ഞത്. ഇനി വീട്ടിലെത്തിയാലും ഒഴിവൊന്നുമില്ല. ചെയ്തു തീർക്കാൻ നിരവധി കാര്യങ്ങളുണ്ട്. പറഞ്ഞ നേരത്തെ തന്നെ ആദർശ് ഷമീറിന്റെ ഫ്ലാറ്റിന് മുമ്പിലെത്തി. അവന്റെ ബൈക്ക് അവിടെ ഇട്ട് ഷമീറിന്റെ കൂടെ കാറിൽ പോകാമെന്നാണ് പ്ലാന്. ബൈക്ക് പാർക്കിങ്ങിൽ വെച്ചിട്ട് അവൻ ഷമീറിന്റെ ഫോണിലേക്ക് വിളിച്ചു. ബെല്ലടിച്ച് നിന്നു എന്നല്ലാതെ അവനത് എടുത്തില്ല. ഒരുങ്ങുന്ന തിരക്കിലാവുമെന്ന് കരുതി ആദർശ് കുറച്ചേരം ബൈക്കിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് ഫോണിൽ നോക്കി. അതിനിടയിൽ അവന്റെ ഫോണിലേക്ക് ആദ്യം വിളിച്ചു. അവരിറങ്ങിയെന്നറിയാനുള്ള വിളിയാണ്. ഷമീറിന്റെ അടുത്തെത്തി പത്ത് മിനിറ്റ് കൊണ്ട് ഇറങ്ങുമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്തു. പിന്നെയും കുറച്ചു നേരം കൂടി കാത്തിട്ടും ഷമീർ തിരിച്ചു വിളിക്കുന്നൊന്നും കണ്ടില്ല. ആദർശ് ഒന്നുകൂടി വിളിച്ചു നോക്കി. അപ്പോഴും ബെല്ലടിച്ച് നിന്നു. അവന്റെ ഹൃദയമിടിപ്പേറി. രണ്ടു മൂന്ന് തവണ കൂടി അവൻ ആ വിളി ആവർത്തിച്ചിട്ടും അതാരും എടുക്കുന്നില്ല. ആദർശിന് എന്ത് വേണമെന്ന് അറിയില്ലായിരുന്നു. ഷമീറിന്റെ ഫ്ലാറ്റ് നമ്പർ കൂടി അറിയില്ല. ഒരു നിമിഷം പകച്ചു നിന്നിട്ടവൻ നേരെ സെക്യൂരിറ്റി ക്യാബിനടുത്തേക്ക് ഓടി. രാവും പകലും ഒരേ ഒരു ചോദ്യം മാത്രം രാജീവിന്റെ ഹൃദയത്തെ ചുട്ടുപൊള്ളിച്ചു. എന്തിനു വേണ്ടിയാണ് താൻ ഇത്രയും അധപ്പതിച്ചു പോയത്? ശൂന്യതയാണ് മുന്നിൽ തെളിയുന്ന ഉത്തരമെല്ലാം. കാരണങ്ങളൊന്നുമില്ലായിരുന്നു. തലേന്ന് വൈകുന്നേരം ജയശ്രീയുടെ കയ്യിൽ പോസ്റ്റ്മാൻ കൊടുത്തിട്ട് പോയ രജിസ്ട്രേഡ് കത്തിലേക്ക് അവനൊന്നുകൂടി നോക്കി. നീതുവിന്റെ ഡിവോഴ്സ് നോട്ടീസ്. അതുറപ്പിച്ച കാര്യമായിരുന്നിട്ടും കൈനീട്ടി വാങ്ങുമ്പോൾ വല്ലാതെ വിറച്ചു പോയിരുന്നു. ചില കാര്യങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസ് പോലുമില്ലാത്ത വിധം വിധി എഴുതി തീർക്കും. അതുപോലെയാണിതും. ഇനി അവൾ തിരികെ വരില്ലെന്ന് വിവേകം ഉറപ്പിച്ചു പറയുമ്പോഴും വികാരം അതൊന്ന് മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. അവൾ തിരികെ വരുമെന്നും ഇനി ഒരിക്കലും ഇതുപോലെ പെരുമാറിയാൽ തനിക്കൊരിക്കലും മാപ്പ് തരില്ലെന്ന് കർശനമായി പറയുമെന്നും ഓർത്തോർത്ത് കിടന്നൊരു വൈകുന്നേരം അമ്മ ഇത് കയ്യിൽ തന്നിട്ട് വല്ലാത്തൊരു നോട്ടത്തോടെ തിരികെ നടന്നു. അമ്മയുടെ മൗനം പോലും തീക്ഷ്ണമായ കുറ്റപ്പെടുത്തലായി മാറിയിരിക്കുന്നു. നോട്ടത്തിൽ പോലും അസഹിഷ്ണുത, വെറുപ്പ്, തിരിച്ചറിയാൻ കഴിയുന്ന അകൽച്ച, നാട്ടുകാർക്കും കുടുംബക്കാർക്കും മുമ്പിൽ മൊത്തം നാണം കെടുത്തിയ മുടിയനായ പുത്രനോടുള്ള ദേഷ്യവും വെറുപ്പും. രാജീവിന്റെ നെറികെട്ട ചെയ്തികളെറിയാൻ ഇനിയൊരു പുൽക്കടി പോലും ബാക്കിയില്ലെന്നുള്ള തിരിച്ചറിവ് മടുപ്പുളവാക്കി തുടങ്ങിയിരുന്നു. ആരെ ദ്രോഹിക്കണമെന്ന് കരുതിയോ അവരെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം ആസ്വദിക്കുമ്പോൾ താൻ മാത്രം നഷ്ടങ്ങളുടെ വലിയൊരു ഭാരവും പേറി ശ്വാസം മുട്ടി നടക്കുന്നു. അന്ന് ആദ്യം തന്നെ ജീവനോടെ വിടേണ്ടിയിരുന്നില്ലെന്ന് പോലും തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. ജീവിതവും ജോലിയും അഭിമാനവുമെല്ലാം കൊടുങ്കാറ്റിൽപ്പെട്ട പോലെ ഛിന്ന ഭിന്നമായി പോയിരിക്കുന്നു. ഇനി എന്ത് കുരുത്തക്കേട് ഓർക്കുക നീ? ഉണ്ടാക്കിയൊന്നും പോരെ? വലിയ ശബ്ദത്തോടെ മുറിയിലെ മേശയിലേക്ക് കയ്യിലുള്ള ഭക്ഷണപാത്രം ഉറക്കി വെച്ചുകൊണ്ട് ജയശ്രീ ചോദിച്ചു.
രാജീവ് ഒന്നും മിണ്ടാ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. നാശം പിടിക്കാൻ നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ. ജയശ്രീയുടെ പ്രതിഷേധം വാക്കുകളിൽ മുഴുവനും മുഴച്ചു നിൽപ്പുണ്ട്. തനിക്കൊന്ന് അനങ്ങണമെങ്കിൽ പോലും അമ്മയുടെ സഹായം കൂടിയേ തീരെന്നറിയാവുന്നതിനാൽ രാജീവ് അത് കേൾക്കാത്ത പോലെ ഇരുന്നു. വെറുതെ ഒച്ചയിട്ടത് കൊണ്ടായില്ല ജയ്, തുടക്കത്തിൽ തന്നെ നിന്റെ സപ്പോർട്ട് കൊണ്ടാ ഇവൻ ഇത്രയും മൂത്തുപോയത്. എന്ത് നെറികേട് കാണിക്കാൻ ഇവന് ധൈര്യം കിട്ടിയത്? എന്നിട്ടിപ്പോ അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നീ നിന്റെ ചെയ്തികൾ കൂടി ഒന്ന് ഓർത്തു നോക്ക്, എന്നിട്ട് നിന്ന് തുള്ളിയാ മതി. നിർത്താതെ ചിലക്കുന്ന ജയശ്രീയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഹാളിൽ നിന്ന് രാധാകൃഷ്ണൻ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഓഹോ, മകൻ വഴിവഴിച്ചതിപ്പോ എന്റെ മാത്രം കുറ്റാണോ? ജയശ്രീ അയാൾക്ക് നേരെ ചീറി. അല്ലേ? രൗദ്രതയോടെ രാധാകൃഷ്ണൻ അവർക്ക് നേരെ ചെന്നു. രാജീവ് നിസ്സംഗതയോടെ രണ്ടുപേരെയും നോക്കിയിരുന്നു. അവനൊന്നും പറയാനില്ലായിരുന്നു. പറഞ്ഞാലും പോരുകോഴികളെ പോലെ നിൽക്കുന്നവർ അതൊന്നും കേൾക്കില്ലെന്ന് അവനറിയാം. നിങ്ങളുടെ കുടുംബം മൊത്തം ഇങ്ങനെയല്ലേ, ആരെയും കൂസാതെ. ജയശ്രീ എപ്പോഴത്തെയും പോലെ കുറ്റം മുഴുവൻ തന്റെ കുടുംബത്തിന് മേൽ പഴിചാരാനുള്ള പുറപ്പാട് കണ്ടതും രാധാകൃഷ്ണന്റെ പിടി വിട്ടുപോയിരുന്നു. ക്ഷമയുടെ ഏറ്റവും അവസാന കൈ നിവർത്തി ഉള്ളിലെ ദേഷ്യവും സങ്കടവും മൊത്തത്തിൽ ജയശ്രീയുടെ കവിളിലേക്ക് ആവാഹിച്ചു. ഒരു വശം കോടിപ്പോയതുപോലെ ജയശ്രീ തരിച്ചിന്ന് പോയി. കൊറേയായി നീ എന്റെ വീട്ടുകാരെ കൂടി പറഞ്ഞ് രസിക്കുന്നു. ഇനി മേലാൽ നീയോ നിന്റെ മകനോ ചെയ്തു കൂട്ടിയ വൃത്തികേടുകള് എന്റെയോ എന്റെ വീട്ടുകാരുടെയോ മേക്കിട്ട് രക്ഷപ്പെട്ടു പോകാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ. രാധാകൃഷ്ണന്റെ കൈകൾ ഒരു വട്ടം കൂടി ഉയർന്നു കാണുന്നു. ഞാനേ ഗൾഫിൽ ടൂർ പോയതായിരുന്നില്ല, നല്ലതുപോലെ വിയർത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തന്നെയാ നിന്നെയൊക്കെ പോറ്റിയത്. അന്നും ചോദിക്കുന്ന കിട്ടിയാ നിനക്ക് ഞാൻ നല്ലത്. വല്ലതും കുറഞ്ഞു പോയാ ഞാൻ മാത്രമല്ല എന്റെ വീട്ടുകാർ കൂടി അതിന്റെ പഴി കേൾക്കണം. കിട്ടുന്നതിൽ നിന്നും വല്ലതും കൊടുക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ട് എന്റെ കുടുംബത്തെ ഈ പരിസരത്ത് അടുപ്പിക്കാറുണ്ടോ നീ? എന്നിട്ട് അവള് പറയുവാ. കലിയോടെ രാധാകൃഷ്ണൻ കിതച്ചു. തിരിച്ചു പറയാൻ ജയശ്രീയുടെ നാവ് തരിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ അടി തന്നെ അവരെ നന്നായി ഭയപ്പെടുത്തി. മാത്രമല്ല ഇനിയൊന്നും മിണ്ടിയാൽ വീണ്ടും രാധാകൃഷ്ണൻ തല്ലുമെന്ന് അയാളുടെ നിൽപ്പ് കാണുമ്പോൾ തന്നെ അറിയാം. രണ്ടടി കൊണ്ട് തന്നെ തലയാകെ തരിച്ചു. ഇനിയൊന്നുകൂടി താങ്ങാൻ വയ്യാത്തതുകൊണ്ട് ജയശ്രീ മിണ്ടിയില്ല. കുറെ മുന്നേ തന്നെ നിന്നോട് ഞാൻ പറയുന്നുണ്ട് ഇവന്റെ പോക്ക് ശരിയില്ലെന്ന്. അന്നൊക്കെ നീ അത് പുച്ഛിച്ച് തള്ളി. നീ വളർത്തി എന്നെ മഹത്വം പറഞ്ഞു. വേണ്ടാത്തതിനും വേണ്ടതിനും അവൻ്റെ ഒപ്പം നിന്നു. എന്നിട്ടിപ്പോ അവള്. രാധാകൃഷ്ണൻ ഒന്നുകൂടി കയ്യോങ്ങിയതും ജയശ്രീ ഭയത്തോടെ പിന്നിലേക്ക് മാറി. രണ്ടും കൂടി അനുഭവിക്കുക. ഒരു പാവം പെൺകുട്ടിയുടെ കണ്ണുനീരുണ്ട് അമ്മയുടെയും മോന്റെയും തലക്ക് മുകളിൽ കെട്ടി തൂക്കിയ വാള് പോലെ. അതിന് ഉത്തരം പറയാതിരിക്കാൻ കഴിയില്ല. നീയും നിന്റെ മകനും ഇതിനേക്കാൾ അനുഭവിക്കും, ഉറപ്പാ. വെറുപ്പോടെ രാജീവിനെ നോക്കിയിട്ട് രാധാകൃഷ്ണൻ ആ മുറി വിട്ടിറങ്ങിപ്പോയി. അപ്പോഴവരെയൊന്ന് തടയാൻ കൂടി വയ്യാതെ രാജീവ് അതേ ഇരിപ്പ് തുടർന്നു. ആദി പുറത്തേക്കിറങ്ങും മുന്നേ പിന്നിൽ നിന്ന് സഞ്ജുവിന്റെ വിളിയെത്തി. ആ, ഞാൻ നിന്നെ തെരഞ്ഞെടുപ്പായിരുന്നു. ആദ്യ ധൃതിയിൽ അവനരികിലേക്ക് ചെന്നു. കല്യാണത്തിന് ഇനി രണ്ട് ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ടെന്നിരിക്കെ നാട്ടുകാരിൽ ഏറെക്കുറെ ഇപ്പൊ തന്നെ അവിടെ കൂടിയിട്ടുണ്ട്. മാഷുമാരോട് കാണിച്ച നെറികേടിനെ സഹകരണം കൊണ്ട് സഹായം കൊണ്ട് ഇല്ലാതാക്കി കളയാൻ അവർക്ക് കിട്ടിയ അവസരമാണത്.
പരമാവധി അവരത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വല്ലാത്തൊരു ഉത്സാഹം. പലരും മരിച്ച് പണിയെടുക്കുന്നുണ്ട്. സഞ്ജു ആദ്യം അവരോടുള്ള പിണക്കം വിട്ടിട്ടില്ലെങ്കിലും കഴിഞ്ഞു പോയതെല്ലാം ഓർമ്മകളിൽ പോലും അവശേഷിക്കുന്നില്ലെന്നുള്ള ഭാവത്തോടെ ബാലൻ മാഷും മാധവൻ മാഷും വീണ്ടും അവർക്ക് മുമ്പിൽ ഒരുപാട് വളരുകയായിരുന്നു. എന്താടാ? സഞ്ജു ആദിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു. ഞാൻ എനിക്കൊന്ന് ടൗണിൽ പോകണം, ഉടനെ വരാം. പറയുമ്പോൾ തനിക്കുള്ളിലെ പരവേശം അവൻ അറിയാതിരിക്കാൻ ആദ്യം നല്ലപോലെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ തൻ്റെ ഹൃദയത്തിലുള്ളത് മുഴുവൻ കുത്തിപ്പൊക്കിയെടുക്കുന്നവനാണ് മുന്നിലുള്ളതെന്ന് ആദിക്കറിയാം. ഷമീറിനെയും മാളുവിനെയും വിളിച്ചിട്ട് ഒരുപോലെ കിട്ടാഞ്ഞതും ആദർശ് പറഞ്ഞതുമെല്ലാം ഓർക്കുമ്പോൾ ആദിയുടെ ഉള്ളിലൊരു അപായ സിഗ്നൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഒന്നുമുണ്ടാവില്ല നിരവധി തവണ സ്വയം സമാധാനപ്പെടുത്തിയിട്ട് മടങ്ങാത്തൊരു ഹൃദയതാളം. ഷമീറിന്റെ ഫ്ലാറ്റ് വരെ ഒന്ന് പോവാൻ തനിക്ക് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മാത്രം മതിയാവും. പക്ഷെ പിന്നീട് അന്നൊന്ന് പോയി നോക്കിയാൽ മതിയായിരുന്നു എന്നൊരു കുറ്റബോധം തോന്നരുത്. നിമിഷങ്ങൾ കൊണ്ടുള്ളിൽ ഉരുണ്ട് കളിക്കുന്നത് നിരവധി കാര്യങ്ങളായിരുന്നു. അതെല്ലാം അവനെ ശ്വാസം മുട്ടിച്ചു. പക്ഷേ ഈ തോന്നലുകളൊന്നും സഞ്ജുവിനോട് പറയാനും വയ്യ. എല്ലാം കൂടി ഇട്ടെറിഞ്ഞുകൊണ്ട് അവൻ കൂടെ വരുമെന്ന് ഉറപ്പുണ്ട്. പറയാതെ പോവാനും തോന്നിയില്ല. ചിലപ്പോഴൊക്കെ തൻ്റെ ആശങ്കകൾ മാത്രമായേക്കും. അങ്ങനെ തന്നെ ആവണേ എന്നതൊരു പ്രാർത്ഥനയുമാണ്. അതെന്താടാ നിനക്കിപ്പോ പെട്ടെന്നൊരു പോക്ക്? സഞ്ജുവിനെ മുഖം ചുളിഞ്ഞു. അത് ഞാൻ വന്നിട്ട് പറയാം. ആദ്യ ധൃതിയിൽ തിരിഞ്ഞു. എടാ ഷമീറും ആദർശം ഇപ്പോൾ വരും, അവരോട് വന്നിട്ട് പോയാ പോരെ? സഞ്ജു പിന്നിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, അവര് അവരെത്തുമ്പോഴേക്കും ഞാനിങ്ങ് വരും. അതും പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ നിൽക്കാതെ വേഗം തന്നെ തിരികെ നടന്നു. ലിഫ്റ്റിൽ നിന്നും അറുന്നൂറ്റി അറുപത്തി ആറ് എന്നെഴുതിയ മുറിയുടെ നേരെ ധൃതിയിൽ നടക്കുമ്പോൾ ആദർശ് വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അകാരണമായൊരു ഭീതി അവനെ ഒന്നാകെ ചൂഴ്ന്നു നിന്നു. വിറക്കുന്ന കാലുകൾക്ക് അവനുദ്ദേശിക്കുന്ന വേഗതയില്ലായിരുന്നു. എന്നിട്ടും ഓടി നടന്ന് അവൻ അടഞ്ഞിടക്കുന്ന വാതിലിന് മുമ്പിൽ പോയി നിന്നു. ഞാൻ ഫ്ലാറ്റിലുണ്ടാവും, നീ അങ്ങോട്ട് വന്നാൽ മതി എന്ന് ഷമീർ പറഞ്ഞ് ഒരിക്കൽ കൂടി അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. അവ്യക്തമായ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. അതെന്താണ് എത്ര ചെവിയോർത്തി നിന്നിട്ടും മനസ്സിലായതുമില്ല. അവനിൽ ആശങ്കയേറി. അകത്ത് ആളുണ്ട്, പക്ഷെ എന്നിട്ടും അവൻ ഫോൺ എടുക്കാത്തത്. വിറയിലൊതുങ്ങാതെ ഡോറിൽ പതിയെ ഒന്ന് തട്ടി നോക്കി. അതോടെ ശബ്ദങ്ങൾ നിലച്ചതും ശ്മശാനമൂകത പോലൊരു ഭയപ്പെടുത്തുന്ന ശാന്തത നിറഞ്ഞതും അവനെ കൂടുതൽ തളർത്തി. ഷമീറിന്റെ പേര് വിളിച്ചുകൊണ്ട് അവൻ തുടരെ വാതിൽ മുട്ടിയിട്ടും യാതൊരു പ്രതികരണവുമില്ല. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് ഷമീറിന്റെ നമ്പറിൽ ഒരിക്കൽ കൂടി വിളിച്ചു നോക്കി. അവനെ ഞെട്ടിച്ചുകൊണ്ട് അകത്തുനിന്ന് ആ ബെല്ലടി കേട്ടതും അകത്ത് ആളുണ്ടെന്ന് ആദർശിന് ഉറപ്പായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.